idichakka thoran ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഇടിച്ചക്കയെടുത്ത് കനം കുറച്ച് റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്യുന്നതിന് മുൻപ് നമ്മുടെ കത്തിയിലും കയ്യിലുമൊക്കെ നല്ലതുപോലെ വെളിച്ചെണ്ണ പുരട്ടിയിട്ട് വേണം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ടിതിൻ്റെ കറയൊക്കെ ഒന്ന് തൂത്ത് കൊടുക്കണം. കട്ട് ചെയ്തെടുത്ത ആ ഭാഗത്തിൻ്റെ മുകളിൽ കറ വന്നിരിക്കും. ഒരു പേപ്പറോ ചകിരിയോ തുണിയോ കൊണ്ട് കറയൊക്കെ ഒന്ന് തുടച്ച് മാറ്റിയതിന് ശേഷം അതിൻ്റെ പുറത്തെ ആ മുൾഭാഗം നമുക്ക് ഇതുപോലെയൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഞാനീ ഇടിച്ചക്ക മാർക്കറ്റിൽ നിന്നാണ് വാങ്ങിയത്. നാട്ടിലെ പോലെ അത്ര സുലഭമായിട്ട് ഇവിടെ ചക്ക കിട്ടാറില്ല കേട്ടോ. അതിനുശേഷം ഇതുപോലെ നാലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നടുക്കത്തെ ആ ചക്ക പൂഞ്ഞ് അതും കൂടി ഒന്ന് മുറിച്ച് മാറ്റിക്കഴിഞ്ഞാൽ ഈ ഇടിച്ചക്ക തോരന് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നതാണ്. കട്ട് ചെയ്തെടുത്ത ഈ ഇടിച്ചക്ക പീസുകൾ വെള്ളത്തിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഒന്ന് രണ്ട് വെള്ളത്തിൽ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്ത ശേഷം നമുക്കിത് കുക്കറിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. നാട്ടിലെ പ്ലാവിലൊക്കെ ഇപ്പോൾ നിറയെ ചക്ക പിടിച്ച് കിടക്കുന്നുണ്ടാവും അല്ലേ? ഇവിടെ പ്ലാവിന് പകരം കൂടുതലും മാവിൻ തോട്ടങ്ങളാണ് കാണാറുള്ളത്. ക്ലീൻ ചെയ്തെടുത്ത ഈ ഇടിച്ചക്ക നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ടാക്കാനും മറന്നു പോകരുത്. ഇനി ഈ കുക്കറിലേക്ക് നമുക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നീട് ഇതിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഈ ഇടിച്ചക്ക കഷ്ണങ്ങളിൽ പിടിക്കത്തക്ക വിധം അടിക്കുന്ന മുകളിലേക്കൊന്ന് കുടഞ്ഞു കൊടുക്കാം. അതിനുശേഷം കുക്കർ അടച്ചു വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്ക് ഈ കുക്കറൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ഇടിച്ചക്കയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് ഇവിടെ. ഇനി ഇത് ഒരു ഇടികല്ലിലേക്കിട്ട് ക്രഷ് ചെയ്തെടുക്കാം. മിക്സിയിലൊക്കെ ഇട്ട് അടിച്ചെടുത്താൽ ഒരുപാടങ്ങ് കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ഇടിച്ചെടുത്താൽ മതിയാകും. നല്ലതുപോലെ വെന്തതുകൊണ്ട് കൈ കൊണ്ടൊന്ന് ഉടച്ചെടുത്താലും മതിയാകും. ഇവിടെയുള്ള തെലുങ്കരൊക്കെ ഈ ഇടിച്ചക്ക കൊണ്ട് ചക്ക ബിരിയാണി ഉണ്ടാക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടിച്ചക്ക കൊണ്ട് ചക്ക ബിരിയാണി ഉണ്ടാക്കുന്ന കാര്യം. അപ്പോൾ ഇനി ചക്ക കിട്ടുകയാണെങ്കിൽ, ഇനി ഇടിച്ചക്ക കിട്ടുകയാണെങ്കിൽ ഞാൻ ചക്ക ബിരിയാണി ഉണ്ടാക്കി കാണിക്കുന്നതാണ്. ഇപ്പോൾ ബിരിയാണിക്ക് വേണ്ടുന്ന സാധനങ്ങളൊന്നും എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇടിച്ചെടുത്ത ചക്ക ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതിൽ വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് അളവിൽ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ജീരകം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി അല്ലി കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇതൊന്ന് ചതച്ചെടുക്കണം. അതിനുശേഷം ഒരു കടായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ കടുകിട്ട് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഉണക്കമുളക്, കറിവേപ്പില, കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം. മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ ചതച്ച് വെച്ച ആ അരപ്പിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ആ തേങ്ങ അരപ്പ് ഇതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി എടുക്കാം.
ഈ അരപ്പ് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ ഇടിച്ചു വെച്ച ആ ഇടിച്ചക്ക കഷണങ്ങളിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. ഈ ചക്കയിൽ അരപ്പ് എല്ലായിടത്തും എത്തത്തക്ക വിധം നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ രുചികരമായ നാടൻ idichakka thoran റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, വളരെ ഈസിയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. Thanks for watching.